വനിതകളുടെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന് കർട്ടൻ ഉയർന്നിരിക്കുകയാണ്. ഇത് ഒമ്പതാമത്തെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പാണ്. എട്ട് വേൾഡ് കപ്പ് കഴിഞ്ഞതിൽ ആറ് വേൾഡ് കപ്പും ഉയർത്തിയിരിക്കുന്നത് ഓസ്ട്രേലിയൻസ് ആണ്. വനിതകളുടെ ക്രിക്കറ്റിൽ അവർ വലിയ പോരാളികളാണ്. ഒരിക്കലും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു ഡെവിൾസ് പട. ബാക്കി വന്ന രണ്ട് വേൾഡ് കപ്പ്, ഒന്നിൽ ഇംഗ്ലണ്ടും അടുത്തതിൽ കരീബിയൻ പടയുമാണ് ചാമ്പ്യന്മാരായത്. ഇതിൽ ആദ്യത്തെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിലാണ് ഓസ്ട്രേലിയൻ ടീമിനെ തോൽപ്പിച്ച് ഇംഗ്ലണ്ട് ചാമ്പ്യന്മാരാകുന്നത്. 2015-ൽ ഇന്ത്യയിൽ നടന്ന വേൾഡ് കപ്പിൽ കങ്കാരുപ്പടയെ അട്ടിമറിച്ചാണ് വെസ്റ്റ് ഇൻഡീസ് അവരുടെ ആദ്യ കിരീടം ചൂടുന്നത്. ഇപ്രാവശ്യത്തെ വേൾഡ് കപ്പിൽ രണ്ട് ഗ്രൂപ്പുകളിലായി 10 ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാൻ, Australia, New Zealand, India, Sri Lanka എന്നിവർ മാറ്റുരയ്ക്കുമ്പോൾ ഗ്രൂപ്പ് ബിയിൽ ബംഗ്ലാദേശ്, south Africa, England, west Indies, Scotland എന്നീ ടീമുകളാണ്. ആദ്യത്തെ ദിവസം കഴിയുമ്പോൾ ഗ്രൂപ്പ് എയിൽ പാകിസ്ഥാനും ഗ്രൂപ്പ് ബിയിൽ ബംഗ്ലാദേശുമാണ് ആദ്യ കളി വിജയിച്ച് 2 പോയിന്റുമായി മുന്നിൽ നിൽക്കുന്നത്. രണ്ടാമത്തെ ദിവസമായ ഇന്ന് ആദ്യ മത്സരം സൗത്ത് ആഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും തമ്മിലാണ്. എന്നാൽ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യൻ പെൺപുലികൾ അവരുടെ ആദ്യ മത്സരത്തിന് ഇറങ്ങുകയാണ്. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ശക്തമായ ടീമുമായാണ് ഇന്ത്യ ഇപ്രാവശ്യത്തെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന് എത്തിയിരിക്കുന്നത്. ഹർമൻപ്രീത് കൗർ നയിക്കുന്ന ടീമിൽ സ്മൃതി മന്ദാന, ഷഫാലി വർമ്മ, ജെമീമ റോഡ്രിഗസ്, ദീപ്തി ശർമ്മ, റിച്ച ഘോഷ് തുടങ്ങിയ കളി ഒറ്റയ്ക്ക് മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരുപിടി താരങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട്. മലയാളികൾക്കും അഭിമാനിക്കാം. ആശാ ശോഭന എന്ന പെൺപുലി ആദ്യ ഇലവനിൽ ഇടം പിടിച്ചാൽ അത് ചരിത്രമാകും. 2020-ൽ കയ്യെത്തും ദൂരത്ത് വന്ന കപ്പ് നഷ്ടമായതിന്റെ മുറിവുണക്കാൻ ഇപ്രാവശ്യം ഇന്ത്യൻ പെൺപുലികൾക്ക് സാധിക്കട്ടെ.